നമസ്കാരം. നിരവധി സൂപ്പർ സ്റ്റാറുകളുടെ ജീവിതം നമുക്കും നിരവധി പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പരസ്പര സ്നേഹത്തിന്റെയും തിരിച്ചറിവുകളുടെയും പിന്തുണയിൽ ഒരാൾ മറ്റൊരാൾക്ക് കരുത്തും പ്രാണശ്വാസവുമായി മാറിയ ദമ്പതികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയും ഒരു സ്ത്രീയുടെ വിജയത്തിന് പിന്നിൽ ഒരു പുരുഷനും ഉണ്ടായിരിക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. സിനിമാ മേഖലയിലുമുണ്ട് അത്തരം താരദമ്പതികൾ. അതിലൊന്നാണ് നടൻ മമ്മൂട്ടിയുടെയും ഭാര്യ സുൽഫത്തിന്റെയും. നാട്ടുനടപ്പനുസരിച്ചായിരുന്നു 1979 മെയ് 6-ന് മമ്മൂക്കയുടെയും സുൽഫത്തിന്റെയും വിവാഹം നടന്നത്. LLB പഠനം കഴിഞ്ഞ് വക്കീലായി പ്രാക്ടീസ് ചെയ്യുകയും ചെറിയ വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. 28-ാം വയസ്സിലാണ് മമ്മൂട്ടി വിവാഹിതനാകുന്നത്. പിന്നീടുള്ള ജീവിതം അദ്ദേഹത്തിന്റെ ഒപ്പം sulfath എന്നും കൂടെയുണ്ടായിരുന്നു, തുണയായി തന്നെ. ഇപ്പോൾ പുറത്തു വരുന്നത് മറ്റൊരു വാർത്തയാണ്. ഇന്നത്തെ കാലത്ത് ദാമ്പത്യ ജീവിതങ്ങൾക്ക് വലിയ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. എത്ര കാലം പ്രണയിച്ചിട്ടും വിവാഹം ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞാലും ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ തെറ്റിപ്പിരിയുന്നതാണ് കാണാറുള്ളത്. കൂടുതലും സെലിബ്രിറ്റികളുടെ വേർപിരിയലുകൾ ഒരുപാട് ആഘോഷിക്കാറുണ്ട്. ഇന്നത്തെ യുവതലമുറയ്ക്ക് വിവാഹം ചെയ്യുന്നതും വേർപിരിയുന്നതും എല്ലാം ട്രെൻഡാണ്. എന്നാൽ അവിടെ മാതൃകയാണ് ശരിക്കും മമ്മൂട്ടിയും മോഹൻലാലുമെല്ലാം. സിനിമയ്ക്കൊപ്പം കുടുംബ ബന്ധങ്ങൾക്കും ഒരുപാട് വില നൽകുന്ന നടനാണ് മമ്മൂട്ടി. മമ്മൂട്ടി ഒരു പെർഫെക്റ്റ് ഫാമിലി മാൻ ആണെന്നാണ് അടുപ്പമുള്ളവർ പറയുന്നത്. അത് ബോധ്യപ്പെടുത്തുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. മമ്മൂട്ടി ഭാര്യ എന്ന ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഭാര്യ എന്നത് ഒരു രക്തബന്ധമല്ല. നമുക്ക് അമ്മായിയും അമ്മാവനും ചേട്ടനും അനിയനും വല്യച്ഛനും വല്യമ്മയൊക്കെയുണ്ട്. അതിലെല്ലാം നമ്മുടെ ഒരു രക്തബന്ധമുണ്ട്. ആ ബന്ധങ്ങളൊന്നും നമുക്ക് മുറിച്ചു മാറ്റാനായി പറ്റില്ല. പക്ഷെ ഭാര്യ എന്ന ബന്ധം നമുക്ക് എപ്പോൾ വേണമെങ്കിലും മുറിച്ചു മാറ്റാവുന്ന ഒന്നാണ്. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ഭാര്യയിലൂടെയാണ് നമുക്ക് ഈ ബന്ധങ്ങളെല്ലാം ഉണ്ടാവുന്നത് എന്നതാണ്. മുറിച്ചു മാറ്റാൻ പറ്റുന്ന ഒരു ബന്ധത്തിൽ നിന്നാണ് മുറിച്ചു മാറ്റാൻ പറ്റാത്ത ഒരുപാട് ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഭാര്യ ഭർത്തൃ ബന്ധം എന്നത് വളരെ ദിവ്യമായ ഒന്നാണ്. പരസ്പരം രണ്ട് മനുഷ്യർ മനസ്സിലാക്കി മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ഒന്നിച്ചു ജീവിക്കുന്നതാണ് ഭാര്യ ഭർത്തൃ ബന്ധം എന്നാണ് മമ്മൂട്ടി പറയുന്നത്.